ഇന്ന് നമ്മൾ idukki യിലാണ്. idukki ജില്ലയിലെ പ്രകൃതി സൗന്ദര്യപൂർണ്ണമായ ടൂറിസ്റ്റ് കേന്ദ്രമായ പരുന്തുംപാറയിലാണോ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ പരുന്തുംപാറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഈ രോമാഞ്ചകരമായ കാഴ്ചപ്പാടുകൾക്കും മലനിരകളുടെയും താഴ്വരകളുടെയും ഭംഗിയും അതിമനോഹരമായ സൂര്യോദയവും സൂര്യാസ്തമയവുമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഈ പരുന്തുംപാറ എന്ന പേര് ഈ പ്രദേശത്തെ പരുന്ത് പോലെ കുനിഞ്ഞു നിൽക്കുന്ന പാറകൾ കാരണം വന്നതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ ഈ പരുന്തുംപാറ പ്രകൃതി സ്നേഹികൾക്കും അഡ്വഞ്ചർ പ്രേമികൾക്കും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. മഞ്ഞുമൂടിയ ഈ കാഴ്ചകളില്ലേ, അതാണ് സന്ദർശകരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്.
പരുന്തുംപാറ അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പ്രകൃതി തൻ്റെ വൈഭവം ഒളിപ്പിച്ച് വെച്ച മറ്റൊരു ഹൈറേഞ്ച് മേഖല, വളരെ മനോഹരമായ ഈ സ്ഥലം. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിട്ട് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഇവിടെ ഏകദേശം നല്ലൊരു വൈബാണ്, നല്ലൊരു കോടയൊക്കെ വന്നിരിക്കുന്നൊരു സമയമാണ്.
പ്രകൃതിയുടെ കനിവ്, സാഹസികരുടെ സ്വർഗം. കേരളത്തിന്റെ മനോഹാരിത നിറഞ്ഞ idukki യിലെ അതിഗംഭീരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ പരുന്തുംപാറ. കാടും കാറ്റും കല്ലുമാലകളും കൊണ്ട് അലങ്കരിച്ച ഈ സ്ഥലം പ്രകൃതിയുടെ അസാധാരണമായ ശൈലരൂപങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന പ്രകൃതിയുടേതായ ഒരാവിഷ്കാരമാണ് കേട്ടോ. പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് തന്നെ തോന്നും പറന്നു പോകുന്ന ഒരു പരുന്തിന്റെ കാഴ്ച പോലെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇടത്തിന് പരുന്തുംപാറ എന്ന പേര് കിട്ടിയത്. കാലത്തിന്റെ കരിങ്കൂറ്റവും കാറ്റിന്റെ ആധിപത്യവും ചേർന്ന് തീർത്ത ഈ കല്ലുപാറകൾ സാഹസിക യാത്രികർക്ക് ഒരു ക്ഷണം തന്നെയാണ് കേട്ടോ.
പ്രകൃതി മനുഷ്യനൊരുക്കിയ ഒരു അത്ഭുത കൂട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ മേലിൽ ആ ഒരു അത്ഭുത കൂട്ടം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാടും മേടും താണ്ടി നടക്കുകയാണ്.
അങ്ങനെ പ്രകൃതി നമുക്ക് നൽകിയ ആ അത്ഭുത കൂട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ആ ദൂരെയുള്ള ആ പാറയില്ലേ, ആ പാറയുടെ മുകളിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പ്രകൃതി നമ്മളെ അങ്ങോട്ട് മാടി വിളിക്കുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അത് നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ എത്തണം എന്നുള്ള ലക്ഷ്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇച്ചിരി റിസ്ക് ഉള്ള ഏരിയ ആയിട്ട് പോലും വളരെ ശ്രദ്ധാപൂർവം നമ്മൾ സാവകാശം ഇരുന്നിരുന്നാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. ഇറങ്ങി അവിടെ അറ്റത്തെത്തി. അറ്റത്ത് എത്തിക്കഴിഞ്ഞുള്ള ആ ഒരു വൈബുണ്ടല്ലോ, ആ വൈബ് നമുക്കൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വൈബാണ് കേട്ടോ. കാരണം വളരെ മനോഹരമായ ഒരു വൈബായിരുന്നു അത്.
പ്രകൃതി ഒരുക്കിയ അവിസ്മരണീയമായ മാന്ത്രിക കൂട്ടം എന്താണെന്ന് പറയണ്ടേ, ഇതേ ഇത് തന്നെ. വളരെ അപൂർവം ചില ആളുകൾ മാത്രമാണ് ഈ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിക്കുന്നത്. അവിടെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. നല്ല രസം, അതിൻ്റെ ആ ഒരു ഭംഗിയാണ്. നല്ല കോട, നല്ല ഭംഗി. കുറച്ച് റിസ്ക് ഏരിയയാണ്, എന്നാലും ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ മൂന്നുപേരുണ്ട്, ഞാനും ചേട്ടനും നമ്മുടെ പള്ളിയച്ഛനും ഉണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ. ഓക്കെ, ഇത് കാണണ്ട മക്കളെ, ഗൊക്കയാണ് അടിയിൽ, ഗൊക്ക അതിൻ്റെ ഏറ്റവും മുകളിൽ വന്നിരിക്കുകയാണ്. അപകടമാണെങ്കിലും ഒന്ന് റിസ്ക് എടുത്ത് വന്നിരിക്കുകയാണ്.
ഈ നമ്മളുടെ കൂടെയുള്ള ആളുകളില്ലേ, അവർ നമ്മളുടെ മനസ്സറിഞ്ഞ് നമ്മളുടെ ലക്ഷ്യത്തോടൊപ്പം ന- നമ്മളുടെ ഒപ്പം ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ എവിടെയാണോ ചെന്നെത്താൻ ആഗ്രഹിച്ചത് അവിടെ നമ്മൾ പോലും അറിയാതെ നമ്മൾ എത്തും കേട്ടോ. അതിനോട് വളരെ ഉത്തമ ഉദാഹരണമാണ് ഞങ്ങൾ ഈ മലയുടെ മുകളിലേക്ക് കയറിയത്. അവിടെ എത്തിയതിനു ശേഷം ഞങ്ങൾ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും വളരെ നല്ല പോലെ നല്ല വൈബായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ആസ്വദിക്കാൻ സാധിച്ചു. ഈ പരുന്തുംപാറയിലെ ഈ Hidden spot നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇതിന്റെ മുകളിൽ കയറണം കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഏതാണ്ട് നമ്മൾ ഈ ആകാശത്ത് കൂടി ഇങ്ങനെ സഞ്ചരിക്കുന്ന ആ ഒരു പ്രതീതിയാണ് നമ്മൾക്ക് കിട്ടുന്നത്. കാരണം നമ്മുടെ തൊട്ടടുത്ത് കൂടിയൊക്കെ ഈ പഞ്ഞിക്കെട്ട് പോലെ മേഘങ്ങൾ ഇങ്ങനെ നമ്മുടെ അടുത്തുകൂടി ഇങ്ങനെ പോകുന്നത് തോന്നും. ഒരുപാട് കോട വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. കോട വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റു കാഴ്ചകളൊന്നും കാണാൻ സാധിക്കാത്തത് കൊണ്ട് അവിടെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. എന്നാലും ഒരുപാട് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്തു. ഞങ്ങൾ ആ മലയുടെ മുകളിൽ നിന്ന് കണ്ട മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന വളരെ മനോഹരമായ ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ചകളില്ലേ, ആ കാഴ്ചകളാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ.
നിന്റെ കണ്ണീരിൽ ഞാൻ കാണുന്നു നിന്റെ ഹൃദയത്തിന്റെ താളം, നിന്റെ ചിരിയിൽ ഞാൻ കാണുന്നു എന്റെ സ്വപ്നങ്ങളുടെ പാത. നിന്റെ കണ്ണീരിൽ ഞാൻ കാണുന്നു എന്റെ പ്രണയത്തിന്റെ പ്രതിബിംബം, നിന്റെ ചിരിയിൽ ഞാൻ കാണുന്നു എന്റെ ഹൃദയത്തിന്റെ സംഗീതം. നിന്റെ കൈകളിൽ ഞാൻ കണ്ടെത്തുന്നു എന്റെ ലോകത്തിന്റെ സുഖം, നിന്റെ സാന്നിധ്യത്തിൽ ഞാൻ കാണുന്നു എന്റെ ജീവിതത്തിന്റെ അർത്ഥം. നിന്റെ കണ്ണീരിൽ ഞാൻ കാണുന്നു എന്റെ പ്രണയത്തിന്റെ പ്രതിബിംബം, നിന്റെ ചിരിയിൽ ഞാൻ കാണുന്നു എന്റെ ഹൃദയത്തിന്റെ സംഗീതം. നിന്റെ സാന്നിധ്യത്തിൽ ഞാൻ കാണുന്നു എന്റെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം, നിന്റെ സ്നേഹത്തിൽ ഞാൻ കാണുന്നു എന്റെ ഹൃദയത്തിന്റെ സമാധാനം. നിന്റെ കണ്ണീരിൽ ഞാൻ കാണുന്നു എന്റെ പ്രണയത്തിന്റെ പ്രതിബിംബം, നിന്റെ ചിരിയിൽ ഞാൻ കാണുന്നു എന്റെ ഹൃദയത്തിന്റെ.
അമ്മേ, അപ്പോൾ പരുന്തുംപാറയുടെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ആ വലിയൊരു മലയുടെ മുകളിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ഇപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറുകയാണ്. ഒരുപാട് കോടയുണ്ട്, നല്ല തണുപ്പാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. ഒരുപാട് തണുപ്പ്, ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ നമ്മുടെ മഞ്ഞുകെട്ടുകൾ ഇങ്ങനെ അങ്ങനെ പറന്ന് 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 നമ്മളെ തേടി ഇങ്ങനെ വരുന്നവരായിട്ട് തോന്നും. നല്ല ഭംഗിയാണ് കേട്ടോ. പരുന്തുംപാറ വരുമ്പോൾ ഈ ഒരു വ്യൂ പോയിന്റ് കയറാൻ മറക്കരുത് കേട്ടോ.
വളരെ ദുർഘടം പിടിച്ച ഒരു വഴികളാണ് ഈ പരുന്തുംപാറയിലെ പല വഴികളും വളരെ ദുർഘടം പിടിച്ച വഴികളാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമാണ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയത്. എന്നാലും പരുന്തുംപാറയിലെ ഏകദേശം എല്ലാ ഏരിയകളും ഞങ്ങൾ കവർ ചെയ്തു. വളരെ ഭംഗിയുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നിന്നും പല സ്ഥലങ്ങളിലേക്ക് പോകാൻ കെ എസ് ആർ ടി സിയുടെ ബസ് സൗകര്യം ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ചും ഗവിയിലേക്ക് പോകാനായിട്ട് K S R T C പ്രത്യേക സർവീസ് നടത്തുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ലവ് you all. അടുത്തൊരു വീഡിയോയുമായി ഉടനെ നിങ്ങളുടെ മുൻപിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Good bye.